Hello, welcome to my channel Deepa's Joy of Cooking. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ച മീൻ കട്ട്ലറ്റ് എല്ലാവരും ചെയ്തു നോക്കിയോ? ഗൾഫിലുള്ള എൻ്റെ ഫ്രണ്ട് പ്രിയ പറഞ്ഞു ചെമ്മീൻ വെച്ച് ഇതേ രീതി ഫോളോ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ആയിരുന്നെന്ന്. കാരണം അവിടുത്തെ നെത്തോലിക്ക് പൊതുവെ വലിപ്പം കൂടുതലാണ്, അതോടൊപ്പം തന്നെ ചെറിയ മുള്ളുകളും ഉണ്ട്. അതുകൊണ്ടാണ് പ്രിയ ചെമ്മീനെ ഉണ്ടാക്കി നോക്കിയെന്നാണ് പറയുന്നത്. എന്തായാലും പ്രിയ അഭിനന്ദനം അറിയിച്ചതിന് thanks ഉണ്ട് കേട്ടോ. ഇവിടെയും ഉണ്ടാക്കിയവർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല റെസിപ്പി ആയിരുന്നു അത്. ഇന്ന് നമുക്ക് ഗോതമ്പ് PAROTTA ഉണ്ടാക്കിയാലോ? കേരള PAROTTA ഉണ്ടാക്കിയപ്പോൾ ഗോതമ്പ് PAROTTA അപ്ലോഡ് ചെയ്യുന്ന കാര്യം ഞാൻ അറിയിച്ചിരുന്നു. ഈ പൊറോട്ടയെ നമുക്ക് കുറച്ച് HEALTHY ഗ്രൂപ്പിൽ പെടുത്താം. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഗോതമ്പ് PAROTTA ഉണ്ടാക്കുന്നത് പോയി നോക്കാം. ആദ്യം 3 കപ്പ് ഗോതമ്പ് മാവ് എടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആശീർവാദിന്റെ ഗോതമ്പ് മാവാണ്. ഏത് ഗോതമ്പ് മാവായാലും കുഴപ്പമില്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള ഗോതമ്പ് മാവ് തന്നെ വാങ്ങണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 നുള്ള് സോഡാപ്പൊടി. ഞാനിവിടെ ഇത് കുഴച്ച് 1.5 മണിക്കൂറേ വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നത്. നിങ്ങൾ കൂടുതൽ സമയം വെക്കുന്നുണ്ടെങ്കിൽ സോഡാപ്പൊടിയുടെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ മുട്ടയും എടുത്തിട്ടുണ്ട്, തൈരും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ ഗോതമ്പ് പൊറോട്ടയെ നല്ല സോഫ്റ്റ് ആക്കും. ഇത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി പുളിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവിൽ മാറ്റം വരുത്തി കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു നാടൻ കോഴിമുട്ടയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. നാടൻ കോഴിമുട്ട ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊറോട്ടയ്ക്ക് നല്ലൊരു കളറ് കിട്ടും. കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മുട്ടയും തൈരും ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും മിക്സ് ആവണം. ഞാനിവിടെ ചേർക്കുന്നത് വാം വാട്ടറാണ്. അതായത് ഒത്തിരി ഒന്നും ചൂടാക്കരുത്, ഇളം ചൂട് വെള്ളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. 250 ml ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളത്തിന്റെ അളവ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയും ചേർത്ത് കൊടുക്കുക. ചപ്പാത്തിയുടെ പരുവത്തിന് കുഴച്ചാൽ നമുക്ക് നല്ലതുപോലെ ഒരു ഗോതമ്പ് PAROTTA ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം എന്താ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. ഇങ്ങനെ ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം അര കപ്പ് വരെ എടുത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കണം.
മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇങ്ങനെ നമ്മളൊന്ന് എണ്ണ പുരട്ടി കൊടുക്കുന്നത്. ഇനി ഒരു വെറ്റ് തുണി കൊണ്ട് നല്ലതുപോലെ കവർ ചെയ്ത് 1.5 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. 2 മണിക്കൂറായിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എനിക്കിതിനിടയ്ക്ക് ഒരു ഗസ്റ്റ് വന്നു, അതുകൊണ്ട് അരമണിക്കൂറും കൂടെ ഇതിവിടെ ഇരുന്നു. അതുകൊണ്ട് 2 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ഓരോ ബോൾസാക്കി എടുക്കണം. ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് തടവി വെക്കണം. ഈ ഒരു അളവിൽ എടുക്കണം. ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ഈ അളവിൽ നിന്ന് ഞാൻ 10 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നല്ലതുപോലെ കുറച്ച് ബലം പ്രയോഗിച്ച് ഉരുട്ടിയെടുക്കണം. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. വീണ്ടും വെറ്റ് തുണി കൊണ്ട് ഒന്ന് കവർ ചെയ്തിടണം. വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന സ്ലാബിന്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തടവി കൊടുക്കണം. എങ്കിലേ നമുക്ക് സുഗമമായിട്ട് പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു ഉരുള എടുക്കാം. ഈ റോളിൻ പിന്നിലും കുറച്ച് എണ്ണ തേച്ചു കൊടുക്കാം. ഒരേ ഡയറക്ഷനിൽ നിന്ന് പരത്തി കൊടുക്കണം. നല്ല കണ്ണാടി പോലെ പരത്തിയെടുക്കണം. നേരത്തെ കേരള PAROTTA ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണേ. ഇതിപ്പോൾ ഒരു ഡയറക്ഷനിൽ പരത്തിയാൽ മതി, കാരണം മീഡിയം ടൈപ്പിലെ പെറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് മാവ് കുറേശ്ശെ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ കുറച്ച് പൊടി വിതറി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഗോതമ്പ് മാവിനെ ഒരു പെറോട്ടയാക്കി എടുക്കാൻ സാധിക്കത്തില്ല. സാധാരണ മൈദ വെച്ചുണ്ടാക്കുന്ന പെറോട്ടയ്ക്ക് ഇങ്ങനെ പൊടിയൊന്നും തൂകേണ്ട ആവശ്യമില്ല. ഈ സൈഡിൽ നിന്ന് സാധാരണ നമ്മൾ സാരിയുടെ പ്ലീറ്റൊക്കെ ഞൊറിയാറില്ലേ, അതുപോലെ ഒന്ന് ചെറുതായിട്ട് ഞൊറിഞ്ഞു കൊടുക്കണം. ചെറുതായിട്ട് ഈ അറ്റത്തുനിന്ന് വലിച്ചു കൊടുക്കണം. ഇങ്ങനെ എന്നെ വെച്ച് നമ്മൾ റൗണ്ട് ചെയ്തെടുക്കണം. ഈ തുമ്പ് കൊണ്ടുവന്ന് ഇതിൻ്റെ അടിയിലേക്ക് വെച്ചു കൊടുക്കുക. മാറ്റി വെക്കാം. ഇപ്പോൾ എനിക്കിത് ഇവിടെ പരത്തി വെക്കാൻ 20 മിനിറ്റ് എടുത്തിട്ടുണ്ട്. എന്നാലും ഒരു 10 മിനിറ്റ് കൂടി ഇത് കുറച്ച് എണ്ണ ഒഴിച്ച് വെറ്റ് തുണി കൊണ്ട് കവർ ചെയ്തിരുന്നാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം.
കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ ആദ്യം കറക്കി വെച്ചില്ലേ അതെടുക്കുക. കൈയുടെ ഇവിടെ നല്ലപോലെ എണ്ണ തേച്ചിരിക്കണം. ചെറുതായിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. മാറ്റി വെക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം തീയിലിട്ട് വേവിച്ചെടുക്കണം. കാരണം ഗോതമ്പ് PAROTTA വേഗം വേവിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഓയില് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ മാറ്റി കൊടുക്കണം. ഈ ബ്രൗൺ ഷെയ്ഡ് വരാനാണ് നമ്മൾ പഞ്ചസാര ചേർത്തിരുന്നത്. പദം വരുത്തിയിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഫോട്ടോ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഫോട്ടോ എടുത്തു. ഇപ്പോൾ ചെറിയ ചൂടുണ്ട്. ഈ സമയത്ത് പദം വരുത്തി കൊടുക്കാം. അപ്പൊ നോക്കിയേ, ഓരോ ലെയറായിട്ട് ഇളവി വരുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ നമ്മളിവിടെ ഗോതമ്പ് PAROTA ഉണ്ടാക്കി. വളരെ ഈസിയാണ്. ഞാനിവിടെ ചിക്കൻ പെപ്പർ ഫ്രൈയുമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇന്ന് രാവിലെ അപ്പത്തിനുണ്ടാക്കിയ കറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഇപ്പം നിങ്ങൾ ചോദിക്കണ്ട, ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ മുട്ടയും തൈരും ഒക്കെ ചേർത്തല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ റൈറ്റ് സൈഡിൽ ഒരു ബെല്ലൈക്കൺ കാണാൻ സാധിക്കും. അത് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അയക്കുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ പലർക്കും ഇതിപ്പോൾ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടി പറയുന്നത്. ഇനി ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
കൊള്ളാം.
കറി എങ്ങനുണ്ട്?
കൊള്ളാം.
നല്ല ടേസ്റ്റിയാണോ? സൂപ്പർ.
നല്ല സൂപ്പർ.